എല്ലാ കൂട്ടുകാർക്കും പ്രപഞ്ച ഗീതിയിലേക്ക് സ്വാഗതം. ഞാൻ കോവയ്ക്കയെ കുറിച്ചാണ് പറയുന്നത്. ഇതിനു മുമ്പ് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. എങ്കിലും ഞാൻ കുറച്ച് ദിവസം മുകളിലേക്ക് കയറാൻ പറ്റിയില്ല, ടെറസിൻ്റെ മുകളിൽ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ബൊഗൈൻവില്ലയിൽ നിറയെ കോവയ്ക്ക ഉണ്ടായി കിടക്കുന്നു. അതിൽ Koval പടർന്നിട്ട് ഉണ്ടായി കിടക്കുന്നതാണ് കണ്ടത്. അധികം അധികം ആദ്യം ഞാൻ ശ്രദ്ധിച്ചില്ല, ഈ പൂക്കൾ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട്, ഞാൻ വീഡിയോ ഇട്ടിട്ടുള്ളതുമാണ്. കോവലിൻ്റെ പറ്റിയുള്ള ഐതിഹ്യവും കഥകളും ഒക്കെ ഞാൻ ഇട്ടിട്ടുള്ളതാണ് മുമ്പ്. പക്ഷേ ഇപ്പോൾ ഞാൻ കുറച്ച് മാത്രമേ ഇടുന്നുള്ളൂ. ഇത് എടുക്കാൻ പറ്റിയതുകൊണ്ട് ഞാൻ ഇടുകയാണ് കേട്ടോ. ഇപ്പോൾ പുതിയ ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ കൂടുതലൊന്നും എഴുതുന്നില്ല. ഇതിന് വാ baby watermelon എന്ന് പറയും, ലിറ്റിൽ ഗാഡ്, ധാരാളം പേരുകളുണ്ട്. ജെൻറ്റിൽമാൻസ് ടോസ്, ടിൻറ്റോര ഓർ മിസ്ലീഡിംഗ്ലി, ഇഷ്ടമുള്ള പേരൊക്കെ പറയുന്നുണ്ട്. കോസിനിയ ഇൻഡിക്ക. പിന്നെ ഗുണങ്ങൾ പറയാം. ദഹനശക്തി വർദ്ധിപ്പിക്കും, രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാനുള്ള കഴിവുണ്ട്. കിഡ്നി സ്റ്റോൺ മൂത്രത്തിലൂടെ അലിഞ്ഞു പോകുന്നതിനും കോവയ്ക്ക വളരെ നല്ലതാണ്. അലർജി, അണുബാധ എന്നീ രോഗങ്ങൾ ഇല്ലാതാക്കുന്നു. ആൻറ്റി ഓക്സിഡൻറ്റ്, ധാരാളം ജലാംശം അടങ്ങിയിരിക്കുന്നു കോവയ്ക്കയ്ക്ക്. അമിതവണ്ണം, ക്ഷീണം കുറയ്ക്കുന്നു. ഗുണങ്ങൾ ധാരാളമുണ്ട്. തണ്ടാണ് കേട്ടോ സാധാരണ നടുന്നത്. ഞാൻ തണ്ട് മേടിച്ചു കൊണ്ടുവന്ന് നട്ടിട്ട് അത് ശരിയായില്ല. അതേസമയം ഇത് കിളികൾ കൊണ്ടുവന്നിട്ടതായിരിക്കണം. Koval ധാരാളം Koval തൈകൾ മുളച്ചു വരുന്നത് കാണാറുണ്ട്. പക്ഷെ പ പിടിക്കില്ല, കായുണ്ടാവില്ല എന്നുള്ള ഇതിൽ ഞാനത്ര ശ്രദ്ധിക്കാറുമില്ല. പക്ഷേ ഇപ്പോൾ അത് പിടിച്ച് കായ കറിക്കുള്ള കായകളൊക്കെ കിട്ടും. ഇലകളും തോരൻ വയ്ക്കാം. ആയുർവേദത്തിലെ ഇത് പ്രമേഹ രോഗത്തിനൊക്കെ നല്ലതാണ്. മധുമേഹ ശമിനി വേവിക്കാതെ കഴിക്കാം, സാലഡൊക്കെ ഇട്ട് കഴിക്കാം. പ്രകൃതിദത്തമായ ഇൻസുലിനാണ്. ശരീരത്തിനാവശ്യമായ ആൻറ്റി ഓക്സിഡൻറ്റ്. അച്ചാറുണ്ടാക്കാം. കീടങ്ങൾ അധികം വരാത്തതാണ് ഈ Koval. അപ്പോൾ എല്ലാവരും തണ്ട് നട്ടുപിടിപ്പിക്കുക. തോരനും കറികളും അച്ചാറും ഒക്കെയായിട്ട് നമുക്കുപയോഗിക്കാം. ധാരാളം ഗുണങ്ങളുമുണ്ട്. നമ്മുടെ വീട്ടിലുള്ളതാവുമ്പോൾ നമുക്ക് പച്ചയ്ക്കൊക്കെ തന്നെ കടിച്ച് കഴിക്കുകയൊക്കെ ചെയ്യാം. പക്ഷേ ഈ Koval നമ്മുടെ വീട്ടിലുണ്ടാവുന്നത് വളരെ നല്ലതാണെന്നാണ് പറയുന്നത്. അതിൽ ഐതിഹ്യങ്ങളും അന്ധവിശ്വാസമാണോ എന്തോ, കോവിലുള്ള വീട്ടിൽ പൂജകളോ ബലിതർപ്പണങ്ങളോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് പറയുന്നു. അത്രയ്ക്ക് ഐശ്വര്യമാണെന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ ഇതിൻ്റെ ഒരു കഥ ഞാൻ കഴിഞ്ഞ ഇതിനു മുമ്പ് കുറേ നാളായിട്ടോ അത് വീഡിയോ ഇട്ടിട്ട്, ഈ പശുവിൻ്റെ അകിടുമായിട്ട് ബന്ധമുള്ള ഒരു കഥ ഇതിൽ വരുന്നുണ്ട്. അതൊന്നും ഇപ്പോൾ ഞാൻ പറയുന്നില്ല. അപ്പോൾ എല്ലാവരും നട്ടു വളർത്തുക. കുപ്പുകൈയോടെ. ലക്ഷ്മി ശിവ്.